ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാവിലെ തന്നെ അറിയാമല്ലോ, ജിന്റോ ഒരു സംഭവം എടുത്തിട്ടിട്ടുണ്ട്. റസ്മി ഇതുപോലെ നെയിൽ പോളിഷ് ഉപയോഗിച്ച് ടിഷ്യൂ പേപ്പറിൽ അർജുൻ ശ്രീതു കോംബോ ഹിറ്റാണ്. നമ്മുടെ ഈ ഗബ്രി ജാസ്മിൻ കോംബോ വളരെ മോശമായി പോകുന്നു, ഇങ്ങനെ ഒരു ഹിന്റ് കൊടുത്ത കാര്യം പുള്ളി എടുത്തിടുന്നുണ്ട്. ഇപ്പൊ അതിന്റെ പുറകിലാണ് ഇപ്പൊ എല്ലാവരും. ഇപ്പൊ നമ്മുടെ സിബിനും ഇപ്പം മെന്റലി വീക്ക് ആണെങ്കിലും പുള്ളിയും നമ്മുടെ സായും കൂടി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പുറകെ എന്തെങ്കിലും കാര്യം കാണുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും റസ്മി ഒരു അടിയായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇയാളെ വെച്ച് കളിച്ചാൽ മതി, ഇയാൾക്ക് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് നമുക്ക് ഇയാളെ വെച്ച് കളിക്കാമെന്ന് നമ്മുടെ സിബിൻ പറയുന്നു. പുള്ളി മെന്റലി ഡൗൺ ആണെങ്കിലും ഈ കുരുട്ട് പരിപാടിക്കൊന്നും ഒരു കുറവില്ല കേട്ടാ. അപ്പൊ നമ്മുടെ സായി പറഞ്ഞു അയാളും തിരിച്ച് കളിക്കുമെന്ന്. അപ്പൊ സിബിൻ പറഞ്ഞു അയാളെ തിരിച്ച് കളിക്കുമെന്ന് നമുക്ക് നോക്കാം, പക്ഷെ നമുക്ക് എന്തായാലും തൽക്കാലം ഇയാളെ വെച്ച് കളിക്കാമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എന്തായാലും ഇപ്പൊ അടുത്തൊരു കംപ്ലൈന്റ് ആയിട്ടൊക്കെ ഇപ്പൊ എന്തൊക്കെയോ പറയുന്നുണ്ട്. മിക്കവാറും ഇത് അടുത്ത കംപ്ലൈന്റ് പരാതിയായിട്ട് വീണ്ടും ജിന്റോ എടുത്തിടാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്തായാലും പുള്ളിയുടെ കളി നമുക്കൊരു രക്ഷയില്ലല്ലേ. ജിന്റോയെ പറ്റി എന്ത് പറയുന്നു പറഞ്ഞാലും പുള്ളിയുടെ ഗെയിമാണ്, ഇതെല്ലാം ഗെയിമാണ്. പുള്ളി കളിക്കുന്ന ഗെയിം ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഓക്കെ.